indiraji കൾച്ചറൽ സെന്റർ ഒളവണ്ണ മതസൗഹാർദ്ദ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. ഒളവണ്ണ കയറ്റിയിൽ സംഘടിപ്പിച്ച പരിപാടി ഫറോക്ക് അസിസ്റ്റന്റ് കമ്മീഷണർ എ.എം. സിദ്ദിഖ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ സൈനികനെ ആദരിച്ചു.
വളരെ ഒരുമയോടും സ്നേഹത്തോടും കൂടി ചേർന്നിരിക്കുന്ന ഈ വലിയൊരു സദസ്സ്, വളരെ വർണ്ണാഭമായ, അതിലധികം അത്യധികം സന്തോഷം തരുന്ന ഈ സദസ്സ് ലഹരിക്കെതിരെയുള്ള ഒരു കൂട്ടായ്മ കൂടി ആവട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പ്രോഗ്രാം ഔപചാരികതയുടെ പേരിൽ ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
ചടങ്ങിൽ ജയപ്രസാദ് മാസ്റ്റർ അധ്യക്ഷനായി. K P. Faisal, Seythutty Haji, Sujith V, Mustafa, K K. ശുഭ, പ്രണവ് കെ, ഷിജുകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. നൂറുകണക്കിന് ആളുകളാണ് ഇഫ്താർ സംഗമത്തിൽ പങ്കെടുത്തത്.